Morning Dhanya.
Good morning Ramya.
പൗരന് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കാവുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ പൗരന്റെ അവകാശ സംരക്ഷണത്തിനായി ഉത്തരവുകൾ comedy time. Chicken tikka കിട്ടാത്ത സ്ഥലമേത്?
സാർ, ആര്യഭവൻ.
ആരോ നിന്റെ പറയൂ, ആരെങ്കിലും പറയൂ, ആലോചിച്ച് പറയൂ. Use your brain.
അറിയാമോ?
പറയൂ, ആലോചിച്ച് പറയൂ, ആരെങ്കിലും പറയൂ.
അന്റാർട്ടിക്ക ആയിരിക്കും.
ആർക്കും അറിയില്ല. അന്റാർട്ടിക്ക. ആ, എങ്ങനെയുണ്ട്? ആ, മിടുക്കന്മാർ, ധർമ്മബോധമുള്ളവർ. അടുത്തൊരു ചോദ്യം കൂടി. അത് കേട്ടപ്പോഴേ നിങ്ങൾ ചിരിച്ച് മരിക്കും. കാലിഫോർണിയയിലെ, അല്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലോ. ആണ്, ദേ കോമഡി ടൈം കഴിഞ്ഞു. ബാക്കി നാളെ പറയാം കേട്ടോ. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നവർക്ക് കോമഡി മനസ്സിലാവും കേട്ടോ. Boys, keep it up. അപ്പൊ ക്ലാസ് എവിടെയാണ് നമ്മൾ നിർത്തിയത്?
Who is the author of How Far is the River? Yes.
Ruskin Bond.
Good. ഇരിക്കും. So, the story How Far is the River was written by? Yes. In this story, what prevented the boy from seeing the river?
എടാ mount mount.
Ambadi പറ.
Sir, the big mountain.
മിടുക്കൻ. What did the boy hear about the river from the villagers?
Sir, about the fish and rocks in the water.
ഇരിക്കും.
എനിക്ക് വയ്യ.
Why did the boy like to walk barefooted? Anas പറ.
He likes the feel of warm stones and cool grass.
Good. എല്ലാവരും പഠിച്ചു തുടങ്ങിയല്ലേ? കൊള്ളാം. എല്ലാവരും എണീക്ക്. കമോൺ, വാ. ബാഗ് കൂടെ എടുത്തോ. ബാടി, നിങ്ങളെല്ലാവരും എണീക്ക്. നിങ്ങൾ ഫ്രണ്ടിൽ പോരി.
പഠിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കണം, എന്നാലേ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ബുക്കടച്ചോ, നമുക്ക് ആദ്യം മുതലൊന്ന് റിവൈസ് ചെയ്യാം.
അത് പഠിച്ചില്ലല്ലോടാ.
Look deep into nature and then you will understand everything better. ഇതാര് പറഞ്ഞ? ശ്രീകുട്ടൻ പറ. ആര് പറഞ്ഞത്? അറിയില്ലേ? പഠിച്ചതല്ലേ? ശരി, എന്നാ വേറൊരു ചോദ്യം ചോദിക്കാം. What is the name of the first chapter? പറ. പറടാ. What is the name of the first chapter? അവിടെ പറ. അവിടെയോ? അവിടെ ആർക്കെങ്കിലും അറിയോ? അമ്പാടി
സർ, Nature's plenty.
പറ. ആ, അതാണ്. എന്നെ കാണിക്കാൻ വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് കാര്യമുണ്ടോ? അതിന് പഠിക്കണം. നിന്നെ കൊണ്ടൊന്നും അതിന് പറ്റില്ല. എണീച്ച് പുറകെ പോടാ.
എന്തൊക്കെ ആയിരുന്നു പൊടി പറത്തണ്, ഉത്തരം പറയണ്, സ്ലോ മോഷനിൽ നടക്കണ്, ഓടുക്കം. ഇതൊക്കെ ആരോട് പറയാ?
ആ കേസുമായി.
ഡേ, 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 അവിടെ നിന്നാണ്.
എന്താ
നീയൊക്കെ പോട്ടെ, ഒന്നുകൂടെ വാ.
എന്തിന്?
ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് ഉത്തരം പറഞ്ഞിട്ട് സ്ലോ മോഷനിൽ നടന്നോ. അയ്യോ,
ഡാ പൂർത്തി, ചുമ്മാ കിളത്തല്ലേ.
നീയൊക്കെ എന്തിനാണ് ഇതൊക്കെ ചെയ്യണെന്ന് എനിക്ക് മനസ്സിലാവണുണ്ട്.
എന്തിന്?
സാറുമാരെ വിളിക്കാനല്ലേ?
ആണെങ്കി
എടാ മണ്ടന്മാരെ, സാറുമാരല്ല, നമ്മളാണ് വോട്ട് ചെയ്യണത്. അല്ലേ തന്നെ നിനക്കൊക്കെ ആര് വോട്ട് ചെയ്യാൻ?
അതിപ്പോ നമ്മളായാലും നീ ഒന്ന് അഞ്ചും.
ഞാനോ?
ഓ, നീ ക്ലാസ് വെച്ച് കൈ വെക്കൂലേ?
എപ്പ? അത് പിന്നെ നിനക്കൊക്കെ മതിയാ മാസ്, എനിക്ക് വേണ്ടേ?
എടാ പൃഥ്വിരാജേ,
എന്തോന്ന് പുണിത്തരാച്ചി പൂർത്തി, അത് മതി.
എന്നാലും ഈ പിള്ളേരെ വളയ്ക്കാന്നൊക്കെ പറഞ്ഞ.
പിള്ളേരെ വിളിക്കാം, അതും ഫ്രണ്ട് ബെഞ്ച്, മീനാക്ഷിയുടെ ബെഞ്ച്. പക്ഷെ എന്നെ സെക്കൻഡ് ലീഡർ ആക്കണം.
അതൊന്നും പറ്റൂല, ഞാനാണ് സെക്കൻഡ് ലീഡർ.
എങ്ങനെ? അപ്പൊ ഞാനാ?
ആ, പള്ളി പോയി പറഞ്ഞാ മതി.
എടാ എടാ
നീ
പറ്റിയില്ലെങ്കിലോ?
എടാ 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 പറയടാ എടാ
കൂടുതലൊന്നും പറയണ്ട, ഞാൻ തന്നെ സെക്കൻഡ്
ആ പിന്നെ
എടാ എടാ
ലീഡർ.
നോക്കിയിരി.
എടാ
ആ
എന്ത്?
എടാ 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 വഴക്കെടുത്തടാ.
അപ്പൊ
എടാ, എടാ, എടാ,
നിനക്ക് അവൻ്റെ സെക്കൻഡ് ലീഡർ.
അതവിടെ നിന്നും പോയി.
അവൻ്റെ ഒരു കെണി. അപ്പൊ ശരി എന്നാ ഞാൻ പോട്ടെ.
എടാ പറഞ്ഞിട്ട് പോടാ പ്ലീസ് ടാ.
അപ്പോ ആദ്യ ഭാഗത്തിൽ നമ്മൾ നോക്കുന്നത് ഒരു കത്താണ്, നിർമ്മല മീനയ്ക്ക് എഴുതുന്ന കത്ത്. രണ്ടാം ഭാഗത്തിൽ അവർ തമ്മിലുള്ള ഫോൺ സംഭാഷണം. മൂന്നാം ഭാഗത്തിലേക്ക് വരുമ്പോഴാണ് കഥ. അപ്പൊ നമുക്ക് ആദ്യം കത്ത് നോക്കാം. മേ ഉസ്കി വർഷകാന്ത് മനാരഹി who. വർഷകാന്ത്, വർഷകാന്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മീനാക്ഷി പറയൂ. ഭഗവാൻ.
ജന്മദിനം.
അച്ഛാ ഇരിക്കൂ. അപ്പോ വർഷകാന്തെന്ന് പറഞ്ഞാൽ എവിടെ? ജന്മദിൻ.
അപ്പൊ ഓപ്പണിംഗ് അനൂപ് ശ്രീകൃഷ്ണനാണെങ്കിൽ അടുത്ത ഞാൻ.
അത് വേണ്ട, നീ മൂന്നാമത് ഇറങ്ങിയാ മതി. ജാമ്പോ രണ്ടാമത് ഇറങ്ങട്ടെ.
യവനൊക്കെ കളിക്കോടെ.
പിന്നെ പ്ലാവട്ട് ടൂർണമെന്റ് അവൻ സിക്സ് അടിച്ചോ ഞാൻ കണ്ടേല്ലേ.
കാണാതെ പോണേന് മുമ്പാ ശേഷോ?
മുമ്പ് എന്ത്?
ഒരു സിക്സ് അടിച്ചെന്ന് പറഞ്ഞ്.
ആ നീ എഴുത്.
എടാ ശരത്തെ, എന്നെ കൂടെ കളിക്കാൻ കൂട്ടോടാ.
ആ എന്ത്?
അതിനിത് കേട്ടെടുത്ത് മനസ്സിലല്ലടാ.
പറ്റൂലടാ, നിന്നെ കൊണ്ട് പറ്റൂല. എടേ അവൻ കളിക്കട്ടെ. നിനക്ക് പ്രാന്താ?
എടേ അതല്ലെന്ന്, മറ്റവന്മാരുടെ കീഴിലെ ടീമാ.
നമുക്ക് നല്ല ചാൻസ് ഉണ്ട്.
ആ അത്ര മതി നമുക്ക്
തോക്കാൻ.
അതെ, അഥവാ അവനുണ്ടെങ്കി നമ്മൾ തോറ്റ നൈസായിട്ട് അവന്റെ മണ്ടേ ചാര. ജയിക്കുവാണെ ക്രെഡിറ്റ് നമുക്ക് കൊടുക്കാം.
പൊളി.
എന്റെ മോനെ.
ഡേയ് ഉച്ചയ്ക്ക് ഉണ്ണാൻ നിക്കണ്ട, ഗ്രൗണ്ടിൽ വാ കളിക്ക.
ശരി.
പോടാ. ഇവന്മാരെ കൊണ്ട് ഫുള്ള് പ്രശ്നമാ സാറേ. തല്ല് പിടുത്തം, സ്കൂൾ അറച്ച് ത്രികോണം വരപ്പോ. പിള്ളേരല്ലേ നാലോചിക്കുമ്പോ തല നിരങ്ങും.
യുവമാര് വീണ്ടും തുടങ്ങിയല്ലേ?
എന്ത് ചെയ്യാൻ സാറേ, ഇവന്റെയൊക്കെ വീട്ടിൽ നിന്ന് വിളിപ്പിച്ച അവരെല്ലാം കൂടെ വന്നിട്ട് മൂന്നിനെ മൂന്ന് മൂലയ്ക്ക് ഇരുത്തിക്കോളാൻ പറഞ്ഞിട്ട് പോകും.
എന്നാ അങ്ങനെ ചെയ്യാം. ഇനി മൂന്നിനെ മൂന്ന് മൂലക്കല്ല, മൂന്ന് ക്ലാസ്സിലിരുത്ത്. വെച്ച് വൈകിക്കണ്ട, ഇപ്പോഴേ മാറ്റിക്കോ മൂന്നിനെ.
പൈകൾ മേയും. ഞാൻ ഭയങ്കര കിള്ളുമായിരുന്നല്ലേടി കാണാ.
കളിയാക്കണാണല്ലേ, എന്തേലും ചെയ്തേ പറ്റൂ.
ഇരി ഇരി ഇരി. വെള്ളം കഴിഞ്ഞു എല്ലാത്തിന്റെ കയറി ഇരിയടാ എവിടെയല്ലേ.
Welcome ബാക്കി പോയി.
എന്ത്?
ഞാൻ ഇവിടെ ഇരുന്നോട്ടാ.
അതൊന്നും പറ്റൂല, ഇവിടെ നാലുപേരുണ്ട്.
നീങ്ങ നീങ്ങ.
ഇരുത്തണ്ട.
നീങ്ങ. എടാ ഞാൻ പറയണ കേക്ക്, നീ നീങ്ങ പ്ലീസ്.
പറ്റൂല.
ഇരി.
ഇവനെന്തിനാ ഇവിടെ പിടിച്ചിരുത്തിയേ?
ഓ എടാ, ഒരു ഓട്ട് കിട്ടിയല്ലേടാ. നാളെ രാവിലെ നേരത്തെ വരണം.
ആരാ? എന്തിന്? 10, 11, 12. ഡേ ശ്രീകുട്ടാ, ഇനി അധികം ദിവസമില്ല ഇലക്ഷന്.
ഡേയ്, എങ്ങനെയെങ്കിലും ഓട്ടോ ഓടിച്ചിട്ടുണ്ടെങ്കിൽ നാണക്കേടാണ് കേട്ടോ.
എൻ്റെ കയ്യിൽ വേറെ ഐഡിയ ഉണ്ട്, എടുക്കട്ടെ?
എടാ കുറച്ച് മിണ്ടായിരുന്നോ? എന്നെ വല്ലതും കിട്ടുന്നേക്ക്.
ഓ പൂർത്തിന്നായ
അവന്റെ ഒടുക്കത്തെ ഒരു ഡെസ്ക് മാറ്റല്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ, നിങ്ങൾ വോട്ട് പിടിക്കാനാണോ ഇതൊക്കെ ചെയ്യണത്?
ആണെങ്കി
അതിന് നിങ്ങൾ എന്തൊക്കെ ചെയ്തു?
ഇവന്മാരെന്തിനാ ഇതൊക്കെ തന്നെ. ആ പിന്നെ നിന്റെയൊക്കെ ഡെസ്ക് മോട്ടിച്ച് നിന്നെയൊക്കെ ക്ലാസ് മാറ്റിച്ച്.
ആ ബെസ്റ്റ്. എലക്ഷൻ ജയിക്കാനാണെങ്കിൽ എൻ്റെ കയ്യിലൊരു വഴിയുണ്ട്.
എന്തോന്ന്?
പക്ഷെ ഒരു കാര്യം, നിങ്ങൾ എന്നെ സെക്കൻഡ് ലീഡർ ആക്കണം.
ആ നീ ഇവിടെ നീക്കി ഒരു ക്യൂ ഉണ്ട് സെക്കൻഡ് ലീഡർ ആവാൻ.
ആ,
എന്റെ പൊന്നു പൂർത്തി രാജേ, ഒന്നും മിണ്ടാരി. നീ പറ.
ഇനി നിങ്ങളെ സഹായിക്കാൻ ഒരാൾക്കേ പറ്റുള്ളൂ.
ദൈവത്തിനായിരിക്കും.
അതെ, പാവങ്ങൾക്ക് അയാൾ ദേവൻ, ഗുണ്ടകൾക്ക് അയാൾ അസുരൻ. ഞങ്ങൾ ഭസ്മം ടീമിനയാൾ ബായ്ജാൻ.
ഈ ഡയലോഗ്
ബായ്ജാനാ? അതാരടേ?
ബിനീഷ്, ഇല്ലുമിനാറ്റി ബിനീഷ്, ഞങ്ങളുടെ ബായ്ജാൻ.